എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ ഒരിക്കൽ കൂടി വന്നു, ജനങ്ങളോട് സംസാരിച്ചു, കേരളക്കരയാകെ മൊത്തം കീഴടക്കി. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നരേന്ദ്രമോദി അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് വരുന്ന ഓരോ നിമിഷവും വന്നിട്ട് ആ സ്റ്റേജിലോട്ട് വരുന്നതും സ്റ്റേജിൽ എങ്ങനെ പെരുമാറുന്നതും എന്തൊക്കെ സംസാരിച്ചും അവിടെയുള്ള ഓരോ ആൾക്കാരോടും എങ്ങനെ പെരുമാറി, അതായത് ബോഡി ലാംഗ്വേജ് പോലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓരോ രാഷ്ട്രീയക്കാരും പഠിക്കേണ്ട ഓരോ കാര്യം തന്നെയാണ്. നമുക്കറിയാം, അത് ഈ അടുത്ത കാലത്താണ് ഒരു വിവാദമുണ്ടായത്. അതായത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരുന്നു. ആ സമയത്ത് മഹാപഞ്ചായത്ത് അങ്ങനെ എന്തോ പേരുള്ളൊരു പരിപാടി നടന്നിരുന്നു. ആ പരിപാടി രാഹുൽ ഗാന്ധി വന്നിട്ട് ശശി തരൂരിനെ അപമാനിച്ചു വിട്ടു, കെ സുധാകരനെ അപമാനിച്ചു വിട്ടു. ഒട്ടും ഒരു പ്രതിപക്ഷ ബഹുമാനം, പ്രതിപക്ഷ ബഹുമാനമല്ല, സ്വന്തം പാർട്ടിയിലെ ആൾക്കാരെ പോലും അപമാനിച്ചു വിട്ടു. ശശി തരൂരിൻ്റെ പേര് പോലും അവിടെ പരാമർശിച്ചില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി ഇന്ന് ഇവിടെ സ്റ്റേജിൽ വന്ന് കാണിച്ച ഓരോ കാര്യങ്ങളും ശരിക്കും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും തികഞ്ഞ പ്രതിപക്ഷ ബഹുമാനം എല്ലാവരോടും. അവിടെ ഒരു കുട്ടി വന്നിരുന്നു. ഒരു കുട്ടി നരേന്ദ്രമോദിയുടെ വരച്ച ഒരു ഫോട്ടോ ഇങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ നരേന്ദ്രമോദി കണ്ടിട്ട് പറഞ്ഞു, മോനെ താഴെ ഇറക്കി തൻ്റെ കൈവേദനിക്കും, അതിൻ്റെ പുറകിൽ അഡ്രസ്സ് ചെയ്തിട്ട് എന്തായാലും ഞാൻ ചിട്ടിയിൽ ഇക്കുങ്ക എന്ന് പറഞ്ഞു. അത് അത്രത്തോളം ആ സ്റ്റേജിൽ, അതായത് കാണാൻ വന്ന ആൾക്കാരെ പോലും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിങ്ങൾ ശ്രദ്ധിച്ചാണോ, ഈ പരിപാടിയിൽ നരേന്ദ്രമോദിയാണ് നേരത്തെ സ്റ്റേജിൽ വന്നിരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നത്. അപ്പോൾ പിണറായി വിജയൻ വരുന്നത് അനൗൺസ് ചെയ്തിരുന്നു. അനൗൺസ് ചെയ്യുമ്പം നരേന്ദ്രമോദി എന്താ ചെയ്തേ, ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് പുള്ളിക്കാരൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്ന സ്റ്റേജിലോട്ട് കയറി വരുന്ന ഇതുണ്ടല്ലോ, സ്ഥലമുണ്ടല്ലോ, ആ എൻട്രൻസ്, ആ എൻട്രൻസിലോട്ട് പോയിട്ട് പുള്ളിക്കാരനെ കൈ പിടിച്ച്, അതായത് തൻ്റെ തൊട്ടടുത്തിരുത്തി, അവിടെ തന്നെയാണ് പുള്ളിയുടെ സ്ഥാനം, എന്നിരുന്നാലും പിടിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തി. ഒന്ന് ആലോചിച്ച്, അത്രത്തോളം തികഞ്ഞ പ്രതിപക്ഷ ബഹുമാനം. ഇത് ശരിക്കും ഓരോ രാഷ്ട്രീയക്കാരനും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, അതായത് ഇതാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, അതായത് നമ്മുടെ മേയർ വി വി രാജേഷിനെ കെട്ടിപ്പിടിച്ച്, വി വി രാജേഷ് കാൽ തൊട്ട് തലയിൽ വെക്കാൻ നോക്കുമ്പോൾ വി വി രാജേഷിനെ കെട്ടിപ്പിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ടൈറ്റിലിങ്ങനെ കെട്ടിപ്പിടിച്ച്, വളരെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് വിടുന്നില്ല. ഏകദേശം ഒരു മിനിറ്റോളം കെട്ടിപ്പിടിച്ചു. ഇത് സമാനമായ ഒരു ചിത്രം, ഒരു സീൻ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് തമിഴ്നാട്ടിൽ അണ്ണാമലയെ നരേന്ദ്രമോദി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായി, ഏകദേശം ഒരു മിനിറ്റോളം കെട്ടിപ്പിടിച്ചിങ്ങനെ ഇടത് കൈ ഉപയോഗിച്ച് പുറത്തിങ്ങനെ തട്ടുന്നത്. അതേപോലെ ആശാനാഥ്, ഡെപ്യൂട്ടി മേയർ ആശാനാഥ് നരേന്ദ്രമോദിയുടെ കാൽ തൊട്ട് തലയിൽ വെക്കാൻ നോക്കുമ്പോൾ നരേന്ദ്രമോദി എന്താ ചെയ്തത്, ആശാനാഥിൻ്റെ കാൽ തൊട്ട് തലയിൽ വെച്ചു. അതാണൊന്ന് ആലോചിച്ച് നോക്കി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയ ഒരാൾ സ്വീകരിക്കുന്നൊരു കാര്യം. നേരെ മറിച്ച് ഇവിടെ എന്താണ്, കോൺഗ്രസ് പാർട്ടിയിലായാലും ഈ കോൺഗ്രസ് പാർട്ടിയിൽ സോണിയാഗാന്ധിക്ക് കുട പിടിച്ച് നടക്കുന്നു. അതായത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ മറ്റൊരു രാജ്യത്തെ ഡെലിഗേറ്റ്സ് വരുമ്പോൾ സോണിയാഗാന്ധിയാണ് ആദ്യം വന്ന് കൈകൊടുത്ത് എന്താ പറയേണ്ടത്, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടു എന്നുള്ള ഭാവം നടിക്കാതെയാണ് ആ സ്ത്രീയൊക്കെ പെരുമാറുന്നത്. എന്ത് തന്നെയായാലും ഇത് BJPയുടെ ഒരു വലിയൊരു പ്ലാനിങ് തന്നെയാണ്. അത് വലിയൊരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ നരേന്ദ്രമോദിക്ക് അറിയാം എങ്ങനെ കാര്യങ്ങൾ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് BJP ഈ ഇന്ത്യ മഹാരാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളും ഭരിക്കുന്നത്? വൺസ് അവരൊരിക്കലും ഒരു സംസ്ഥാനത്ത് ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും അവിടെ അവർ താഴെ ഇറങ്ങില്ല. നമ്മളിവിടെ കർണാടക ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും BJP ഇങ്ങനെ കണ്ടിന്യൂസായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ജനങ്ങളായിട്ട് തന്നെ ഇൻട്രാക്ട് ചെയ്യണം, ജനങ്ങൾക്ക് എന്ത് വേണം, അത് അവർ പറയുന്നത് എല്ലാ കാര്യങ്ങളും അതായത് 5 കൊല്ലം ഭരണത്തിലേറുമ്പോൾ അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും, ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് BJP ഓരോ സംസ്ഥാനത്തും അതായത് പ്രകടന പത്രിക ഇറക്കില്ലേ, അതെല്ലാം തീർക്കും. 4 വർഷമാകുമ്പോൾ തന്നെ അതെല്ലാം തീർക്കും. അഞ്ചാമത്തെ വർഷത്തിലേക്ക് ഇലക്ഷൻ കടക്കുമ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതാ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് അവസരം തന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്നത് പറയുന്നത് BJP ആണ്. അതേമാതിരിയുള്ള വലിയൊരു പ്രോജക്റ്റ് Kerala ത്തിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിൽ വികസന കുതിപ്പ് Kerala ത്തിൽ ഉണ്ടാകുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കറിയാം, ഈ കാലാകാലങ്ങളായിട്ട് ഈ LDFും UDFും മാറി മാറി ഭരിച്ചിട്ട് ഇവിടെ എന്താണ് ഉണ്ടായ Kerala ത്തിൽ? ഇവിടുത്തെ യുവാക്കളെല്ലാം അവിടെ, അതായത് +2 കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും പുറത്തോട്ട് പോവുകയാണ്. അതായത് ഒന്നും ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയല്ല. ആരെങ്കിലും എവിടെയെങ്കിലും ജോലി ചെയ്തിട്ട് എന്തെങ്കിലും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ കൊടികുത്താൻ വരും, ഈ പാർട്ടിക്കാർ പ്രശ്നം ഉണ്ടാകും. അത്തരത്തിലെ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ BJP Kerala ത്തിൽ അധികാരത്തിൽ വന്നാൽ വലിയ രീതിയിൽ മാറ്റമുണ്ടാവും. അപ്പോൾ അത് മുന്നിൽ കണ്ടിട്ടുണ്ട് BJP. ഒരു നരേന്ദ്രമോദിക്കറിയാം, ഞാൻ പറഞ്ഞു വരുന്നത് നരേന്ദ്രമോദിക്കറിയാം എങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെ പെർഫോം ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ. അതായത് Kerala ഉറ്റുനോക്കി രാജ്യം മൊത്തം ചർച്ച ചെയ്താണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം BJP പിടിച്ചതും അവിടെ ഒരു BJP mayor വന്നതും രാജ്യം മൊത്തം ചർച്ച ചെയ്ത കാര്യമാണ്. നരേന്ദ്രമോദി തന്നെ 3 തവണയാണ് തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൂടെ ഈ വിജയത്തെ പ്രശംസിച്ചിട്ട് ഓരോ സ്റ്റേജിലും പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്ത്യ മൊത്തം ഉറ്റുനോക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത്. അവിടെ ആ മേയറെ കെട്ടിപ്പിടിച്ച്, അതുകൊണ്ടാണ് മേയർ ഇംഗ്ലീഷിലും മലയാളത്തിലും സംസാരിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, VV Rajesh എന്തുകൊണ്ടാണ് ഇംഗ്ലീഷിലും മലയാളത്തിലും സംസാരിച്ചത്? അതെന്ന് വെച്ചാൽ പാൻ ഇന്ത്യൻ ലെവലിൽ ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷിൽ സംസാരിച്ചത്. അതിലൊരു തർക്കവുമില്ല. അപ്പോൾ അവർക്കറിയാം, BJPക്ക് അറിയാം എങ്ങനെ പെർഫോം ചെയ്യണം, എവിടെ എന്തൊക്കെ കാർഡുകൾ ഇറക്കണം നന്നായിട്ട് അറിയാം. അപ്പോൾ അതിൻ്റെ ആ പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് കെട്ടിപ്പിടിച്ചിങ്ങനെ എന്താ പറയുക, വലിയ രീതിയിൽ കെട്ടിപ്പിടിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് നരേന്ദ്രമോദിയുടെ ഒരു ടാക്ടിക്സ് തന്നെയാണ്. ടാക്ടിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം എങ്ങനെ ജനങ്ങളെ കൈയെടുക്കണമെന്ന്. അതായത് നിങ്ങൾ ഒരാളെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ, Kerala ത്തിലെ ഒരാളെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അവർ എൻ്റെ ക്ലോസ് ആണ്, അവർ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് എൻ്റെ സുഹൃത്ത്, വർഷങ്ങളായിട്ടുള്ള എൻ്റെ സുഹൃത്ത് VV Rajesh എന്നാണ് ഈ നരേന്ദ്രമോദി പറഞ്ഞത്. മേരാ പുരാന those VV Rajesh G എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇവിടുത്തെ ഒരു മേയറാണ്, പ്രധാനമന്ത്രിയാണ് പറയുന്നത് ഇവിടുത്തെ ഒരു മേയറെ കുറിച്ച്. അപ്പോൾ അത് ക്ലിയർ ഒരു മെസ്സേജാണ് Kerala ത്തിലെ ജനങ്ങളോട്. അതായത് നിങ്ങൾ ജയിപ്പിച്ച് വിടൂ, MLA തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങൾ നിങ്ങൾ ഭരണം തരൂ, ഭരണം ഞങ്ങളുടെ കയ്യിൽ വെച്ച് തരൂ, എന്താ വേണ്ട Kerala ത്തിന്, എന്താ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്ന് തന്നെയാണ് ആ ഒരു ക്ലിയർ മെസ്സേജിനാണ് നരേന്ദ്രമോദി കൊടുത്തത്. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ആൾ കറക്റ്റ് ക്ലിയർ പൊളിറ്റീഷ്യൻ എന്ന് വെച്ചാൽ ഏത് വാക്കിലൂടെ ഇദ്ദേഹത്തെ വർണ്ണിക്കേണ്ടത്, കമ്പയർ ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല. അത്രക്കും ഓരോ നീക്കത്തിലും ഓരോ വാക്കിലും ഓരോ തൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ പോലും എന്താ പറയണ്ട, പൊളിറ്റിക്സ്, ഒരു പൊളിറ്റീഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്ന് കണ്ടുപിടിക്കേണ്ട ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. അപ്പോൾ എന്താ പറയേണ്ടത്, അത്രയും ഓരോ ചലനങ്ങൾ പോലും അതിൽ പൊളിറ്റിക്സും തൻ്റെ പാർട്ടി എങ്ങനെ തൻ്റെ രാജ്യത്തിന് എങ്ങനെ ഗുണമുണ്ടാക്കും തരത്തിലുള്ള കാര്യങ്ങൾ ആണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് ഇവിടെ തിരുവനന്തപുരത്ത് കണ്ടത്. ഇപ്പം Kerala ത്തിൽ വലിയ രീതിയിലുള്ള ഇതിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി ഇവിടുത്തെ മാപ്പിളകളൊക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ അത് നരേന്ദ്രമോദി ഇവിടെ വരും എന്ന് ഒഫീഷ്യലി പറഞ്ഞ അന്ന് തൊട്ട് തന്നെ വലിയ വലിയ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അതായത് അതിവേഗ റെയിൽ, കേരളയിലും സിൽവർ ലൈനും ബദലായിട്ട് ഒരു സ്പീഡ് റെയിൽവേ പ്രോജക്റ്റ് പ്രഖ്യാപിക്കും. അങ്ങനെയൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വികസനങ്ങൾ, ഒരുപാട് വികസനങ്ങൾ നരേന്ദ്രമോദി ഇവിടെ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ കുറേ അടിച്ച് പറയാണ്. അപ്പോൾ എന്താ ഉണ്ടാവുക? നരേന്ദ്രമോദി അത് പ്രഖ്യാപിച്ചില്ലെങ്കിൽ നിരാശ, പൂർണ്ണ നിരാശ എന്ന രീതിയിൽ അവർക്ക് അന്ത്യചർച്ച ചെയ്യാം, BJP കരിവാരി തേക്കാം, അതായത് നരേന്ദ്രമോദി ഉണ്ടാക്കിയ ആ ഓളം ഇല്ലായ്മ ചെയ്യുക, അതിനെ ശോഭ കെടുത്താം. ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് ഇവന്മാർ പറയുന്നത്. അപ്പോൾ VV Rajesh തന്നെ ഇപ്പം ഇന്ന് തന്നെ ചില മാധ്യമങ്ങൾ പറയുന്നത്, അതായത് BJP Narendra Modi Thiruvananthapuram കോർപ്പറേഷൻ്റെ വികസന രൂപരേഖ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, അങ്ങനെയൊന്നും പ്രഖ്യാപിച്ചില്ല എന്ന് പറഞ്ഞു. അതന്നെ വലിയ രീതിയിൽ നിരാശ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടുത്തെ മാപ്രകളൊക്കെ ഇപ്പോൾ ചന്ദ്രഹാസം മുഴക്കുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത്? VV Rajesh തന്നെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വികസന രൂപരേഖ, അത് ആ ഒരു ബുക്ക് തന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഒരു സ്പൈറൽ ബൈൻഡ് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഈ വികസന രേഖ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൊടുക്കും. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറേ കോൺക്ലേവുകൾ സംഘടിപ്പിക്കും തിരുവനന്തപുരത്ത്. അതായത് ഓരോ ജനങ്ങളെയും എല്ലാ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പല പല കോൺക്ലേവുകൾ നടത്തും. ആ കോൺക്ലേവിൽ എന്താ ഉണ്ടാവുക? ജനങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ, എന്താണ് തിരുവനന്തപുരത്തിന് ആവശ്യം, ഇതൊക്കെ സ്വരൂപിച്ച് കൺസോൾഡേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ എന്താ കൊണ്ട് എല്ലാം ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുള്ള ഒരു കാര്യം, അതായത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെ അതായിരിക്കും ഇനി തിരുവനന്തപുരത്ത് അടുത്ത 5 വർഷത്തിൽ ഈ കോർപ്പറേഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ലൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, പെട്ടെന്നൊരു രൂപരേഖ അങ്ങ് പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഈ ഇപ്പം ഇവിടെ BJP തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കോർപ്പറേഷൻ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ 45 ദിവസം കൊണ്ട് നമ്മൾ നരേന്ദ്രമോദിയെ കൊണ്ടുവരുന്നു. 27-ാമത്തെ ദിവസം നരേന്ദ്രമോദി എത്തി, പറഞ്ഞ കാര്യം ചെയ്തു. പക്ഷേ അതിൽ വികസന രൂപരേഖ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ സംസ്ഥാന സർക്കാരായിട്ടൊരു കൂടിയാലോചന നടത്തണം. പെട്ടെന്ന് അങ്ങനെ ഇടിപിടി എന്ന് വെച്ചിട്ട് ഇതെടുക്കാൻ പറ്റില്ല. അതാണ് ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ. അറ്റ് പ്രസൻറ്റ്, അതായത് കൺമുന്നിലെ പല കാര്യങ്ങളും, ഏതൊക്കെ ഏരിയ ഇമ്പ്രൂവ് ചെയ്യാം, എന്തൊക്കെ വികസനം വേണമെന്ന് അറ്റ് പ്രസൻറ്റ് അറിയുന്ന കാര്യങ്ങൾ മൊത്തം ആ ഒരു രൂപരേഖയിൽ പിന്നെ പ്രധാനമന്ത്രിക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് കോൺക്ലേവുകൾ നടക്കും. അതിൽ ജനങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അതിൽ ജനങ്ങളുടെ ഇൻപുട്സും എല്ലാം കൺസോൾഡേറ്റ് ചെയ്തിട്ടായിരിക്കും അടുത്തൊരു ലെവൽ നരേന്ദ്രമോദിക്ക് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ ജനങ്ങൾ വെക്കുന്ന ഓരോ ആശയങ്ങളും അത് എത്രത്തോളം അതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡിയൊക്കെ നടക്കണം. അപ്പോൾ ഫീസിബിലിറ്റി സ്റ്റഡിയൊക്കെ നടക്കുമ്പോൾ ചില കാര്യങ്ങൾ, ചില വികസന കാര്യങ്ങൾ നടത്തണമെങ്കിൽ സംസ്ഥാന സർക്കാരിനെയും കൂടി ഒരു കോർപ്പറേഷനിൽ നടക്കാൻ പറ്റൂ. അപ്പോൾ സംസ്ഥാന സർക്കാരായിട്ട് അത്തരത്തിലുള്ള ഒരു കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമേ അത് പ്രധാനമന്ത്രിയുടെ മുന്നിലോട്ട് വെക്കാൻ പറ്റൂ. അതാണ് VV Rajesh പറഞ്ഞത്. സംസ്ഥാന സർക്കാരുമായിട്ട് കൂടിയാലോചിച്ച ശേഷമാണ് നെക്സ്റ്റ് ലെവൽ പരിപാടികളൊക്കെ. ഒന്ന് ആലോചിക്കുക, എത്രത്തോളം വിഷനുള്ള കാര്യമാണ് പുള്ളി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് കേരളത്തിൽ ചെയ്ത കാര്യങ്ങൾ ഏത് പൊളിറ്റീഷ്യനും ശരിക്കും അനുകരിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അത് BJP എത്രത്തോളം, BJP എന്താണ് ശരിക്കും ഒരു അതിൻ്റെ ഒരു വലിയൊരു മാനിഫെസ്റ്റേഷൻ ആയിരുന്നു ആ സ്റ്റേജിൽ കണ്ടത്. തികഞ്ഞ പ്രതിപക്ഷ ബഹുമാനം, പിന്നെ വികസനത്തോടുള്ള ഇവരുടെ കാഴ്ചപ്പാട്, എന്തൊക്കെ ചെയ്യും, എന്താണോ പറഞ്ഞത് അതെന്താണ് ചെയ്ത് കാണിച്ചു കൊടുത്തത് ജനങ്ങൾക്ക്. ഇനി എന്ത് തന്നെയാലും ഒരു 10-15 MLA Keralam BJPക്ക് കൊടുത്തു കഴിഞ്ഞാൽ കേരളം ശരിക്കും ഇവിടെ ജനങ്ങൾ സ്വപ്നം കാണുന്നതിനും ചിന്തിക്കുന്നതിനും അപ്പുറത്തെ കാര്യങ്ങൾ BJPയോട് ചെയ്ത് കാണിക്കും. അതിലൊരു തർക്കമില്ല. അതിന്റെ ഇത് തന്നെയാണ് വി വി രാജേഷിനെ കെട്ടിപ്പിടിച്ച് ജനങ്ങളോട് ഒരു മെസ്സേജ് കൊടുത്തത്. അതായത് നിങ്ങൾ ജയിപ്പിച്ച് വിട്ട എല്ലാവരും എന്റെ അടുത്ത ആളായിരിക്കും, അതായത് എന്നെ എപ്പോൾ വേണം വിളിച്ചിട്ട് എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാൻ തക്ക രീതിയിലുള്ള ആൾക്കാരായിരിക്കും അവർ എന്നുള്ളൊരു ക്ലിയർ മെസ്സേജ് തന്നെയാണ് നരേന്ദ്രമോദി തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭന്റെ മണ്ണിൽ ആ സ്റ്റേജിൽ വെച്ച് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.